ഹൊസ്ദുർഗ്ഗ് താലൂക്ക് തല കൈതലും കൈത്താങ്ങും അദാലത്ത് കാഞ്ഞങ്ങാട് നഗരസഭ ടൗൺ ഹാളിൽ നടന്നു. മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയുടെ നേതൃത്വത്തിൽ നടത്തിയ അദാലത്തിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പരാതികൾ പരിശോധിച്ച് തീർപ്പാക്കി. This news sponsored by
Emmanuel Silks, Kanhangad, Kannur and Thrissur.
സംസ്ഥാന സർക്കാരിന്റെ നാലാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ വകുപ്പുകളുമായി ബന്ധപ്പെട്ട് പൊതുജനങ്ങൾക്കുള്ള പരാതികൾ പരിഹരിക്കുന്നതിനായി കരുതലും കൈത്താങ്ങും എന്ന പേരിൽ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ താലൂക്ക് തലത്തിൽ നടത്തുന്ന പരാതി പരിഹാര അദാലത്ത് kasaragod ജില്ലയിൽ പുരോഗമിക്കുകയാണ്. ഇതിന്റെ ഭാഗമായുള്ള ഹൊസ്ദുർഗ്ഗ് താലൂക്ക് തല അദാലത്താണ് വെള്ളിയാഴ്ച രാവിലെ മുതൽ കാഞ്ഞങ്ങാട് ടൗൺ ഹാളിൽ നടന്നത്. രജിസ്ട്രേഷൻ, മ്യൂസിയം, പുരാവസ്തു, പുരാരേഖ വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി അദാലത്ത് ഉദ്ഘാടനം ചെയ്തു.
താലൂക്ക് തലത്തിൽ എത്തുന്ന പരിപാടികളിൽ ആയിരക്കണക്കിന് പരാതികളാണ് ഞങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം തന്നെ അടിയന്തര പ്രാധാന്യത്തോടുകൂടി കൈകാര്യം ചെയ്യുന്നതിന് ചുമതലപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാരുമായി പരാതിക്കാരും ഞങ്ങളും അവിടെ വെച്ച് സംസാരിക്കുക, ചർച്ച ചെയ്യുക, തീരുമാനമെടുക്കാൻ ഇനി വൈകിക്കൂടാ. വൈകിപ്പോയ സാങ്കേതിക ഭൗതിക സാഹചര്യങ്ങൾ പരമാവധി കുറച്ച് ജനങ്ങൾക്ക് അവരുടെ പരാതികൾക്കും നിർദ്ദേശങ്ങൾക്കും പരിഹാരം കാണുക എന്ന ഉന്നതമായൊരു സാമൂഹ്യ നീതി നിർവഹണ ബോധമാണ് സംസ്ഥാന സർക്കാർ ഈ പരിപാടിയിലൂടെ പരിഗണിക്കുന്നത്.
ചടങ്ങിൽ മണ്ഡലം എം എൽ എ ഇ Chandrasekharan അധ്യക്ഷനായി. തൃക്കരിപ്പൂർ എം എൽ എ എം രാജഗോപാലൻ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ, ജില്ലാ കലക്ടർ കെ ഇമ്പശേഖർ, കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ടീച്ചർ, നീലേശ്വരം നഗരസഭാ ചെയർപേഴ്സൺ ടി വി ശാന്ത, കാഞ്ഞങ്ങാട് നഗരസഭാ വൈസ് ചെയർമാൻ ബിൽടെക് അബ്ദുള്ള, വലിയപറമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി വി സജീവൻ, പള്ളിക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം കുമാരൻ, മടിക്കൈ ഗ്രാമപഞ്ചായത്ത് president S Preetha, sub collector Prateek Jain എന്നിവർ സംസാരിച്ചു. എ ഡി എം പി അഖിൽ, മുഖ്യമന്ത്രിയുടെ private secretary K K Divakaran, deputy collector K Rajan, Hosdurg tahsildar T Jayaprasad, വിവിധ വകുപ്പുകളുടെ ജില്ലാതല ഉദ്യോഗസ്ഥർ, നിർവഹണ ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും അദാലത്തിൽ സംബന്ധിച്ചു. പതിനഞ്ച് കുടുംബങ്ങൾക്കുള്ള മുൻഗണനാ വിഭാഗം റേഷൻ കാർഡുകൾ അദാലത്തിൽ വെച്ച് മന്ത്രി വിതരണം ചെയ്തു. കൂടാതെ കയ്യൂരിലെ മുപ്പതോളം വരുന്ന കർഷകർക്ക് ആശ്വാസമേകി തുറവ് വെള്ളിക്കീലിലെ നൂറ് ഏക്കർ കൃഷിഭൂമിയിലേക്ക് വൈദ്യുതി എത്തിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാൻ K S E B Kanhangad executive എഞ്ചിനീയർക്ക് മന്ത്രി നിർദ്ദേശവും നൽകി. ആകെ നാനൂറ്റി പതിനൊന്ന് അപേക്ഷകളാണ് അദാലത്തിൽ ലഭിച്ചത്. ഇതിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് പരാതികൾ പരിഗണിക്കുകയും പരിശോധിക്കുകയും തീർപ്പാക്കുകയും ചെയ്തു.
ആകെ ലഭിച്ച അപേക്ഷകൾ നാനൂറ്റി പതിനൊന്നാണ്. നാനൂറ്റി പതിനൊന്ന് അപേക്ഷകൾ എന്ന് പറഞ്ഞാൽ നേരത്തെ ഇവിടെ പ്രഖ്യാപിച്ച തീയതിയിൽ ഇവിടെ ലഭിച്ചിട്ടുള്ളവർ. ആകെ അംഗീകരിച്ച നട അംഗീകരിച്ച നടപടികൾ സ്വീകരിച്ചത് ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നാണ്. ആ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് അപേക്ഷകൾ പരിഗണിച്ച് അത് നടപടി സ്വീകരിക്കാൻ കഴിഞ്ഞത് അതുമായി ബന്ധപ്പെട്ട് നേരത്തെ തന്നെ അയച്ച അപേക്ഷകൾ ബന്ധപ്പെട്ട ഓഫീസും ഉദ്യോഗസ്ഥന്മാരുമായി സംസാരിച്ച് ഏതെല്ലാം കാര്യങ്ങൾ അടിയന്തരമായി ചെയ്തു കൊടുക്കാൻ കഴിയും, ഏതെല്ലാം കാര്യങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന് തീരുമാനിച്ചുകൊണ്ടാണ്.
ഇവിടെ സ്വീകരിക്കാൻ കഴിയാതെ പോയ അപേക്ഷകൾ നൂറ്റി എഴുപത്, ഇന്ന് ലഭിച്ച അപേക്ഷകൾ നൂറ്റി രണ്ട്. ഇന്ന് ലഭിക്കുന്ന അപേക്ഷകളിന്മേൽ ഒരു തീരുമാനം എടുക്കാൻ കഴിയില്ല എന്ന് ഞാൻ ആമുഖമായി സംസാരിച്ചത് പറഞ്ഞു. കാരണം അതിപ്പോൾ ലഭിച്ചത് മാത്രമേ ഉള്ളൂ. അത് സ്വീകരിച്ച് ഇവിടെ വെക്കും. രണ്ടാഴ്ചക്കകം അത് പരിശോധിക്ക് പരിശോധനയ്ക്ക് വിധേയമായി അതിൻ്റെ മേൽ നടപടി സ്വീകരിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ സ്വീകരിക്കുകയും ചെയ്യും.
മഞ്ചേശ്വരം താലൂക്ക് തല കരുതലും കൈത്താങ്ങും അദാലത്ത് ജനുവരി നാലിന് ഉപ്പളയിലെ ലയൺസ് ക്ലബ്ബ് ഹാളിലും വെള്ളരിക്കുണ്ട് താലൂക്ക് തല അദാലത്ത് ജനുവരി ആറിന് തിങ്കളാഴ്ച വെള്ളരിക്കുണ്ടിലെ ദർശന ഓഡിറ്റോറിയത്തിലും നടക്കും. News bureau, Kanhangad.